അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഈ ഭൂപ്പരപ്പിൽ ജീവിക്കുമ്പോൾ പല രൂപത്തിലുള്ള ബന്ധങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മാതാപിതാക്കൾ, സഹോദരീ സഹോദരങ്ങൾ, അയൽപക്കം, കുടുംബങ്ങൾ, പല ബന്ധങ്ങളും. ആ ബന്ധങ്ങളിലൊക്കെ അതിശക്തമായ ബന്ധം വിശ്വാസികൾ പരസ്പരമുള്ള സ്നേഹബന്ധമാണ്, അൽ മുവാലാത്ത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, തീർച്ചയായും വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയുടെ സഹോദരനാണ്. ലോകത്തിൻ്റെ ഏത് മുക്കുമൂലകളിൽ ജീവിക്കുന്നവരായിരുന്നാലും ഏത് ഭാഷ സംസാരിക്കുന്നവരായിരുന്നാലും ശരീരത്തിൻ്റെ നിറം എന്ത് വ്യത്യാസങ്ങളുണ്ടെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ വിശ്വാസി സമൂഹം പരസ്പരം അതിശക്തമായ സ്നേഹബന്ധം ഉള്ളവരാണ്. നാവുകൊണ്ട്, ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, ഇടപാടുകളിൽ, ഇടപഴക്കങ്ങളിൽ ഒന്നും ആ വിശ്വാസ ബന്ധത്തെ തകർക്കുന്ന കാര്യങ്ങളൊന്നും പാടില്ല എന്നത് ഇസ്ലാം ഉണർത്തി. മാത്രമല്ല, ബന്ധം സുദൃഢമാക്കുന്ന വാക്കുകൾ, പ്രവർത്തനങ്ങൾ ഒക്കെ വിശ്വാസികൾക്കിടയിൽ അനിവാര്യവുമാണ്. അതിൽപ്പെട്ട ഒരു പ്രവർത്തനമാണ് പരസ്പരമുള്ള സന്ദർശനം, സിയാറത്ത്. ഒരാൾ താൻ സ്നേഹിക്കുന്ന ഒരു സഹോദരൻ്റെ വീട് സന്ദർശിക്കുക, അവിടുത്തെ കാര്യങ്ങൾ കണ്ടറിയുക, പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കുക, ഇതൊക്കെ കുടുംബ സന്ദർശനത്തിലൂടെ പരിഹരിക്കുവാൻ സാധിക്കും, പ്രതിഫലം നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർവ്വ സമൂഹത്തിൽ കഴിഞ്ഞു പോയ ഒരു സംഭവ കഥ വിവരിക്കുന്നുണ്ട്. വിദൂര ദിക്കിലുള്ള തൻ്റെ ഒരു സഹോദരനെ സന്ദർശിക്കുവാൻ ഒരു മനുഷ്യൻ ഒരുങ്ങിപ്പുറപ്പെട്ടപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അയാൾ നടന്നു പോകുന്ന വഴിവക്കിൽ ഒരു മലക്കിനെ മനുഷ്യരൂപത്തിൽ പറഞ്ഞയച്ചു. മലക്ക് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ്? അദ്ദേഹം പറഞ്ഞാൽ ഇന്നാലിന്ന നാട്ടിൽ അവിടെ ഒരാളെ കാണാൻ പോവുകയാണ്. മലക്കിൻ്റെ ചോദ്യം, അവിടെ ചെന്നാൽ നിങ്ങൾക്ക് ഭൗതികമായ വല്ല നേട്ടവും സമ്പാദിക്കാനാണോ? അല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ പേരിൽ ഞാൻ ആ മനുഷ്യനെ സ്നേഹിക്കുന്നു, അതിൻ്റെ പേരിൽ ഉള്ള ഒരു സന്ദർശനമാണെന്നാണ്. അപ്പോൾ മലക്ക് പറഞ്ഞു, എങ്കിൽ താങ്കൾ ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ടതുപോലെ അള്ളാഹു താങ്കളെയും ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിക്കുന്ന ആളുകൾ, അതിൽ വിശ്വസിക്കുന്ന ആളുകൾ, അതിൽ ദഅവത്ത് നടത്തുന്ന ആളുകൾ എന്നുള്ള നിലയിൽ കുറേ അകൽച്ചകളിൽ നിൽക്കേണ്ടവരല്ല, മറിച്ച് മനസ്സറിഞ്ഞ് ഒരൊറ്റ ശരീരം പോലെ കണ്ടറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനമായിരിക്കണം. അതുകൊണ്ട് തന്നെ ആ ബന്ധത്തെ ശക്തമാക്കുവാൻ പരസ്പരമുള്ള ഗ്രഹസന്ദർശനങ്ങൾ അനിവാര്യമാണ്. നമ്മുടെ പൂർവികരായ സ്വഹാബിമാരുടെ ജീവിതം പരിശോധിച്ചാൽ അതിൽ വലിയ മാതൃകകൾ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. മഹാനായ സൽമാൻ അൽ ഫാരിസി ഒരിക്കൽ തൻ്റെ കൂട്ടുകാരനായ അബൂദർദ റളിയല്ലാഹു അൻഹുവിനെ സന്ദർശിക്കുവാൻ പോയ കഥ ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അബൂദർദാവിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെ ഭാര്യയാണ് ഉണ്ടായിരുന്നത്. അവരാകട്ടെ ഒരു ആകർഷകമായ വസ്ത്രധാരണവും ആയിരുന്നില്ല. പ്രഥമ ദൃഷ്ട്യാ അവരുടെ കുടുംബജീവിതത്തിൽ എന്തോ ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് സൽമാൻ ഫാരിസി ഒരുപക്ഷെ മനസ്സിലാക്കി കാണും. അല്പം കഴിഞ്ഞ് അബൂദർദ റളിയല്ലാഹു അൻഹു കടന്നു വന്നു. അദ്ദേഹം സുന്നത്ത് നോമ്പിലാണ്. ആതിഥേയന് ഭക്ഷണമൊരുക്കിയപ്പോൾ സൽമാൻ പറഞ്ഞു, നിങ്ങളെ ഈ സുന്നത്ത് നോമ്പ് മുറിച്ച് എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കണം. നിർബന്ധത്തിന് വഴങ്ങി ഇരുവരും ഭക്ഷണം കഴിച്ചു. ഭാര്യ പറഞ്ഞിരുന്നു സൽമാൻ റളിയല്ലാഹു അൻഹുവിനോട്, നിങ്ങളുടെ കൂട്ടുകാരന് ഒരു കുടുംബജീവിതത്തിലൊന്നും വലിയ ഒരു താല്പര്യമില്ല എന്ന്. രാത്രിയായപ്പോൾ ഉറങ്ങാൻ ഇരുവരും കിടന്നു എങ്കിലും അബൂദർദ റളിയല്ലാഹു അൻഹു നിന്ന് നമസ്കരിക്കാൻ തുടങ്ങി. സൽമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ഉറങ്ങാൻ പറഞ്ഞു. രാത്രിയുടെ അവസാന ഭാഗത്ത് രണ്ടുപേരും തഹജ്ജുദ് നമസ്കരിച്ചു. നേരം വെളുത്തപ്പോൾ സൽമാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രവർത്തനമാണ് ശരി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദർദായിനെ തെര്യപ്പെടുത്തി. കണ്ണിന് നൽകേണ്ട അവകാശമുണ്ട്, ശരീരത്തിന് നൽകേണ്ട അവകാശമുണ്ട്, കുടുംബത്തിന് നൽകേണ്ട അവകാശമുണ്ട്. ആ അവകാശങ്ങളെല്ലാം നൽകണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർദ റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിച്ചത്. ആ ഒരു സന്ദർശനത്തിലൂടെ അവരുടെ കുടുംബത്തിലുണ്ടായിരുന്ന ചില ചെറിയ പ്രയാസങ്ങൾ, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ അതിശക്തമായൊരു സ്നേഹബന്ധം ഉണ്ടായിരിക്കണം, ആകർഷകമായൊരു വസ്ത്രധാരണവും അതിനനുസരിച്ചുള്ള ഒരു ചെയ്തിയുമായിരിക്കണം ഇരുവരിൽ നിന്നും ഉണ്ടാകേണ്ടത് എന്ന ഒരു പാഠം അവിടെ പഠിപ്പിക്കുകയായിരുന്നു. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, പരസ്പരം സ്നേഹിക്കുന്ന വിശ്വാസികൾ എന്നുള്ള നിലയിൽ വല്ല ഉപദേശങ്ങളും തേടിയാൽ ആ ഉപദേശം കൊടുക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തമ്മിലുള്ള സ്നേഹബന്ധം ശക്തമാക്കാവുന്ന ഗ്രഹസന്ദർശനങ്ങളും ഉപദേശങ്ങൾ നൽകലും ഗുണകാംക്ഷയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളും പ്രാർത്ഥനയും ഒരാളുടെ അസാന്നിധ്യത്തിൽ അയാൾക്ക് വേണ്ടിയുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനകളുമുണ്ടായിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.